ലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ഖാത്തമിൻ നബിയ്യീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട അബൂ തുറാബ് അൻ നഖ്ശബി റളിയല്ലാഹു അൻഹുവിന്റെ ചില അർത്ഥഗർഭമുള്ള വാക്കുകളിലേക്ക് നമുക്ക് സഞ്ചരിക്കാം. നമുക്ക് സ്വന്തമല്ലാത്ത മൂന്ന് വസ്തുക്കൾ, എന്നാൽ ആ മൂന്ന് വസ്തുക്കളെയാണ് നാം കൂടുതൽ തീവ്രമായി പ്രണയിക്കുന്നത്. നമുക്ക് തന്നെ ആ മൂന്ന് വസ്തുക്കൾ സ്വന്തമല്ല. അങ്ങനെ സ്വന്തമല്ലാത്ത ആ മൂന്ന് വസ്തുക്കളെ നാം തീവ്രമായി പ്രണയിക്കുന്നു, സ്നേഹിക്കുന്നു. ഏതാണ് ആ മൂന്ന് കാര്യങ്ങൾ? ഒന്ന് നമ്മുടെ ദേഹമാണ്, രണ്ടാമത്തത് നമ്മുടെ ദേഹിയാണ്, മൂന്നാമത്തത് സമ്പത്താണ്. ദേഹവും ദേഹിയും അഥവാ ആത്മാവും, അത് രണ്ടും അള്ളാഹുവിന്റെ കൺട്രോളിലാണ് ഉള്ളത്, അല്ലേ? അതുപോലെ സമ്പത്താണെങ്കിലോ അനന്തരാവകാശികളുടെ സ്വത്തുമാണ്. ഈ മൂന്ന് കാര്യത്തെയും നമുക്ക് അതിൽ നിയന്ത്രണമില്ലാതിരുന്നിട്ടും നാം അതിനെ തീവ്രമായി പ്രണയിക്കുന്നു. ഇനി ആളുകൾ രണ്ട് സംഗതികളെ മോഹിച്ച് നടക്കുകയാണ്. അതാണെങ്കിലോ സ്വർഗത്തിൽ എത്തിയാലല്ലാതെ കിട്ടുകയുമില്ല. അങ്ങനെയുള്ള രണ്ട് സംഗതികളുണ്ട്. അതേതാണെന്നറിയുമോ? സന്തോഷമാണ് ഒന്ന്, സമാധാനമാണ് രണ്ട്. ഇത് കിട്ടാൻ വേണ്ടി ആളുകൾ ഇങ്ങനെ മോഹിച്ച് നടക്കുകയാണ്. പക്ഷെ ഇത് കിട്ടണമെങ്കിൽ എവിടെ എത്തണം? സ്വർഗത്തിലെത്തണം. ഇനി ഈ ദുന്യാവിന്റെ ഒരു ഉദാഹരണം ഏതുപോലെ ആണ് എന്നറിയുമോ? നമ്മുടെ നിഴൽ പോലെയാണ്. നിഴലിനെ പിടിക്കാൻ നാം ഓടിച്ചെന്നാൽ നിഴലിനെ കിട്ടുമോ? ഇല്ല. വേണ്ടെന്ന് വെച്ച് നാം തിരിഞ്ഞു നടന്നാലോ നിഴൽ നമ്മുടെ പിന്നാലെ പോരുകയും ചെയ്യും. ഇതുപോലെയാണ് ദുന്യാവ്. വെട്ടിപ്പിടിക്കാൻ ചെന്നാൽ കിട്ടുകയില്ല. വേണ്ടെന്ന് വെച്ച് പിന്തിരിഞ്ഞു പോന്നാലോ നമ്മുടെ പിന്നാലെ ദുന്യാവ് വരികയും ചെയ്യും. അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും സമാധാനങ്ങളും റാഹത്തും പെരുമഴയായി നമുക്ക് വർഷിക്കുന്നുണ്ടോ എങ്കിൽ നാം കരയുകയാണ് വേണ്ടത്, പേടിക്കുകയാണ് വേണ്ടത്. കാരണം അത് സ്വാലിഹീങ്ങൾക്ക് സംഭവിക്കുന്ന കാര്യമല്ല. എപ്പോഴും സന്തോഷം, എപ്പോഴും അനുഗ്രഹങ്ങൾ. നോക്കൂ, അമ്പിയാക്കളെ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അധികം ദുരിതം പേറുന്നവരാരാണെന്നറിയുമോ? സ്വാലിഹീങ്ങളാണ്. അപ്പോൾ എല്ലാ സമയത്തും അനുഗ്രഹങ്ങളും സന്തോഷവും നമുക്ക് കിട്ടുന്നുണ്ട് എങ്കിൽ നാം സ്വാലിഹാണോ എന്നാലോചിച്ച് കരയണം, പേടിക്കണം, ചിന്തിക്കണം.